ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് നോക്കുന്നത് സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചാണ്. സംഖ്യാശാസ്ത്രത്തിലെ ജന്മസംഖ്യയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ ജന്മനക്ഷത്രത്തിന് പ്രസക്തിയില്ല, ജനിച്ച തീയതിക്കാണ് പ്രാമുഖ്യം. ജനിച്ചത് 9-ാം തീയതിയാണെങ്കിൽ ജന്മസംഖ്യ 9 ആണ്. ജനിച്ച തീയതി രണ്ടക്കങ്ങളുള്ള സംഖ്യയായാൽ അതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടി ഏകസ്ഥാന സംഖ്യയാക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് ജന്മസംഖ്യയാകുന്നത്. ഉദാഹരണത്തിന് ഒരാൾ ജനിച്ചത് ഏതെങ്കിലും ഒരു മാസത്തെ ഒരു 29-ാം തീയതിയാണെന്ന് വിചാരിക്കുക. 29-ാം തീയതിയാകുമ്പോൾ 2 + 9 = 11. അത് കഴിഞ്ഞിട്ട് 11-നെ 1 + 1 ആയിട്ട് കൂട്ടിയിട്ട് 1 + 1 2. അപ്പോൾ ആ ആളുടെ ജന്മസംഖ്യ 2 ആണ്. ഇങ്ങനെയാണ് ജന്മസംഖ്യ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് 1 ജന്മസംഖ്യയായ ആൾക്കാരുടെ ഫലത്തെക്കുറിച്ച് നോക്കാം. 1 എന്ന സംഖ്യയ്ക്ക് പല വിധത്തിലുള്ള പ്രാധാന്യമുണ്ട്. ആദ്യ അക്കമാണ് 1. തന്മൂലം സകല സംഖ്യകളുടെയും മൂലസംയുക്തമാണ് 1. ആദ്യ സംഖ്യയായ 1 ആദിത്യനെയാണ് പ്രതിനിധീകരിക്കുന്നത്. നവഗ്രഹങ്ങളുടെ നടുനായകത്വം വഹിക്കുന്നത് സൂര്യനാണല്ലോ. സകല ജീവരാശികൾക്കും ആധാരം സൂര്യൻ തന്നെയാണ്. അതുപോലെ സകല സംഖ്യകൾക്കും ആധാരം 1 എന്ന അക്കമാണ്. ഏതു മാസത്തിലെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം 1 എന്ന ജന്മസംഖ്യയുള്ളവരാണ്. മേൽ കാണിച്ച സംഖ്യകളുടെ എല്ലാം ഏകസ്ഥാന സംഖ്യ 1 എന്ന അക്കമാണ്. 1 ജന്മസംഖ്യയായിട്ടുള്ളവർ എവിടെ ഇരുന്നാലും അവിടെ എവിടെ ചെന്നാലും പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നവരോ പ്രഥമ ഗണനീയരോ പ്രാധാനികളോ പ്രമാണിമാരോ ആയിത്തീരുന്നതാണ്. അതിനു തക്ക വ്യക്തിപ്രഭാവം ഇവരുടെ രൂപത്തിലും സ്വഭാവത്തിലും ഉണ്ടായിരിക്കുന്നതാണ്. മികച്ച സുഖസൗകര്യങ്ങളിൽ ഇവർക്ക് അതിയായ പ്രതിപത്തി ഉണ്ടായിരിക്കും. അതിനുവേണ്ടി എന്ത് വ്യയവും ചെയ്യാൻ ഇവർക്ക് വൈമനസ്യം ഉണ്ടാവുകയില്ല. ഏതു കാര്യത്തിലും നേതൃസ്ഥാനം വഹിക്കുവാനാണ് ഇവർക്ക് താല്പര്യം. ആ നേതൃസ്ഥാനം ഇവരെ തേടി എത്തുകയും ചെയ്യും. ഇവർ ആരുടെ മുമ്പിലും തല കുനിക്കുകയില്ല, ആരുടെയും കാല് പിടിക്കാനും പോകുകയില്ല. കൂടാതെ മനസ്സിൽ തോന്നുന്ന കാര്യം തുറന്നു പറയാനും ഇവർ മടിക്കുകയില്ല. അതുകൊണ്ട് ഇവർക്ക് വിരോധികൾ വർദ്ധിക്കും. എന്നിരുന്നാലും ഇവരുടെ അതിരു കവിഞ്ഞ ഔദാര്യശീലവും ആത്മാർത്ഥതയും ആത്മശൗര്യവും ആദർശനിഷ്ഠയും ശത്രുക്കളെ പോലും ഇവർക്ക് അനുകൂലികളാക്കും. ഇവരെ ആദരിക്കുന്നവരുമായി തീരുകയും ചെയ്യും. ഇവർ വളരെ ആലോചിച്ചു മാത്രമേ ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിക്കുകയുള്ളൂ. ഇറങ്ങി തിരിച്ച കാര്യം പരിപൂർണമായി വിജയത്തിലെത്തിക്കാതെ ഇവർ പിന്മാറുകയില്ല. ഇവർ വിശേഷ ബുദ്ധിയുള്ളവരാകയാൽ ഗഹനങ്ങളായ ശാസ്ത്രവിദ്യകൾ വളരെ വേഗം വശമാക്കുന്നതാണ്. കലാഭിരുചിയുള്ളവരും അതിൽ അവഗാഹനം നേടാൻ കഴിവുള്ളവരുമായിരിക്കും. എന്നാൽ മേൽപ്പറഞ്ഞ ഗുണങ്ങളുടെ എല്ലാം സൂര്യന്റെ ക്ഷേത്രമായ ചിങ്ങം രാശിയിലും ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് 20 വരെ സൂര്യന്റെ ഉച്ചരാശിയായ മേടൻ രാശിയിലും മാർച്ച് 21 മുതൽ ഏപ്രിൽ 20 വരെ കാലയളവിൽ ജനിച്ചവരിൽ മാത്രമേ പൂർണ്ണമായി കാണപ്പെടുകയുള്ളൂ. സൂര്യന്റെ നീചരാശിയായ തുലാം സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 20 വരെ ഈ കാലയളവിൽ ജനിക്കുന്നവരിൽ പ്രസ്തുത ഗുണഗണങ്ങൾ വളരെ കുറവായി മാത്രമേ കാണപ്പെടുകയുള്ളൂ. മറ്റുള്ള കാലയളവിൽ ജനിച്ചവരിൽ സാമാന്യമായി ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അഥവാ ഒട്ടും തന്നെ ഇല്ലാതെ വന്നാൽ അയാളുടെ നാമസംഖ്യയിൽ കാര്യമായ പൊരുത്തക്കുറവ് സംഭവിച്ചിട്ടുണ്ടെന്ന് തീർച്ചപ്പെടുത്താം. ജന്മസംഖ്യയ്ക്ക് യോജിച്ച വിധം നാമസംഖ്യയിൽ മാറ്റം വരുത്തിയാൽ ഒന്ന് ജന്മസംഖ്യ ഉള്ളവർക്ക് വിധിച്ചിട്ടുള്ള ഗുണവിശേഷങ്ങൾ അവർക്കും വന്നു ചേരുന്നതാണ്. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ളവർ സ്വീകരിക്കാവുന്ന നാമസംഖ്യ ഒന്ന് തന്നെ ആയിരുന്നാൽ അത്യുത്തമമായിരിക്കും. 2, 3, 9 എന്നീ സംഖ്യകൾ ഉത്തമവും 5 മധ്യമവും 6ഉം 8ഉം അധമവുമാകുന്നു. നാമസംഖ്യയെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതാണ്. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ള സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരെ പോലെ പൗരുഷമുള്ളവരായിരിക്കും. സ്ത്രൈണഭാവം ഇവരിൽ കുറവായിട്ടാണ് കണ്ടുവരിക. വിനയവും വിധേയത്വവും ഇവർക്ക് വിരോധമാണ്. എന്നിരുന്നാലും സ്നേഹത്തിനും സൗന്ദര്യത്തിനും അടിയറവ് പറഞ്ഞു പോകും. തെറ്റുകുറ്റങ്ങൾ ഇവർ പൊറുക്കുകയില്ല. അനീതിയും അക്രമവും അധർമ്മവും കണ്ടാൽ ഈറ്റപ്പുലിയെ പോലെ ഇവർ ചീറിയടുക്കും. ഗൃഹഭരണത്തിൽ ഇവർ വൈഭവമുള്ളവരായിരിക്കും. ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തും. സന്താനങ്ങളെ അനുസരണയോടെ വളർത്തും. പ്രവർത്തനങ്ങളിൽ ഇവർ മുൻകൈ എടുക്കും. സമാജങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇവർ അവരോധിക്കപ്പെടും. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ളവരുടെ ദാമ്പത്യ ജീവിതം വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇവർ പ്രേമബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഇവർ പ്രേമിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവർ പ്രേമിക്കപ്പെടുകയാണ് പതിവ്. എന്നിരുന്നാലും വളരെ വൈകി മാത്രമേ ഇവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയുള്ളൂ. അഥവാ കാലേക്കൂട്ടി വിവാഹിതരായാൽ ദാമ്പത്യ ജീവിതത്തിൽ സ്വൈര്യതയും സമാധാനവും സ്ഥായിയായി ഉണ്ടായിരിക്കുന്നതല്ല. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ളവരുടെ ആരോഗ്യനില ഇവർ കാഴ്ചയിൽ ഗാംഭീര്യമുള്ളവരായി തോന്നുമെങ്കിലും ഇവരിൽ പൊതുവെ ഹൃദ്രോഗവും രക്തസമ്മർദ്ദവും പരിമിതമായ അളവിലെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്. ഭക്ഷണത്തിൽ ഇലക്കറികൾ പതിവായി ഉൾപ്പെടുത്തുന്നത് ഉത്തമമാണ്. ഇവരുടെ തൊഴിൽ വ്യാപാരത്തിൽ ഇവർ വിജയിക്കാൻ സാധ്യതയില്ല. വ്യവസായം സ്വന്തം നിലയിൽ നടത്തിയാലും വിജയസാധ്യത കുറവാണ്. സർക്കാർ സഹായത്തോടു കൂടി നടത്തിയാൽ നഷ്ടം വന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല. ചിലതൊക്കെ വിജയിച്ചെന്നിരിക്കും. കാർഷിക വൃത്തിയോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയോ സർക്കാർ ഉദ്യോഗമോ ആയിരിക്കും ഇവർക്ക് ഉചിതമായ തൊഴിൽ. ഇവർ ബഹുമുഖ പ്രതിഭാശാലികളാകയാൽ ഇവർ ഏർപ്പെടുന്ന തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. കലാപരമായ കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലും മത സംബന്ധമായ കാര്യങ്ങളിൽ ഇവർ ശോഭിക്കുന്നതാണ്. ഒന്നിന്റെ അധിപനായ സൂര്യഗ്രഹത്തിന്റെ ദേവതയായി രുദ്രനെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. 1 ജന്മസംഖ്യയായിട്ടുള്ളവർ പതിവായി ആദിത്യ നമസ്കാരവും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നത് ഗൃഹദോഷങ്ങൾ നീങ്ങുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. സംഖ്യാശാസ്ത്രപ്രകാരം 1 ജന്മസംഖ്യയായിട്ടുള്ളവരുടെ ഫലങ്ങളാണ് നമ്മളിന്ന് നോക്കിയത്. അടുത്തത് അടുത്ത വീഡിയോയിൽ പറയാം. Thank.